മോക്ക എങ്ങോട്ടാ പോന്ന്? മോക്ക മോക്ക എങ്ങോട്ടാ പോന്ന്? അച്ഛൻ മാങ്ങ പറിച്ചാ.
സംഗതി പറിച്ചിട്ടില്ല, പറിക്കാനായിട്ട്.
ഈ വർഷത്തെ ഫസ്റ്റ് വിളവെടുപ്പാണേ മാങ്ങ. ദാ നമ്മുടെ വീട്ടുമുറ്റത്തെ മാവിൽ നിന്ന് മാങ്ങ കണ്ട ഞങ്ങളുടെ ഇങ്ങനെ ടെറസൊന്ന് കൈവച്ചെടുക്കാൻ പറ്റും. അച്ഛാ ഇതിന് ഒരു ഒന്നിന് എത്ര വെയിറ്റ് ഉണ്ടാവും?
ഒന്നിനൊരു അറുന്നൂറ് എഴുന്നൂറൊക്കെ ഉണ്ട്. ചിലതൊരു മുക്കാൽ കിലോ ഒക്കെ ഉണ്ടാവും.
മുക്കാൽ കിലോനാ?
മുക്കാൽ കിലോ എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ഗ്രാം വെയിറ്റ് ഒക്കെ ഉണ്ട്.
ഏ നോക്കിയാലോ, ബെറ്റ് വെക്കുക, അത്ര ഉണ്ടാവോ?
നോ ആ ആ ഉണ്ട്, അര കിലോ മേലെ എന്തായാലും ഉണ്ട്.
ഏ അന്ന് അളന്ന്
അര കിലോ അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറൊക്കെ ഉണ്ട്.
ത്ലാസിൽ തൂക്കി നോക്കിയാലോ?
ആ ചിലതൊരു എണ്ണൂറൊക്കെ ഉണ്ടാവും.
ഏ
ചിലത് ചിലത് കേട്ടോ, എല്ലാം അല്ല.
ഇത്രയും നിറച്ച് വെച്ചത്.
എടുക്കുക അച്ഛാ, അതിൽ ഏറ്റവും നല്ലത് എടുക്കുക, നമുക്ക് നോക്കാം എത്ര വെയിറ്റ് ഉണ്ട്.
ആയാ
ആ
വെറുതെ എത്ര ടെസ്റ്റ് ചെയ്യാം അല്ലേ, എത്ര കിലോ എത്ര വെയിറ്റ് ഉണ്ട് നോക്കാനാണോ?
ആ ടെസ്റ്റ് ചെയ്യാം വാ. ആ
അത് അതിന്
വാ,
അത് ശരി.
എന്നെന്തായാലും ടെസ്റ്റ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. കൊള്ളാം. ഈ മാങ്ങൻ്റെ ഏതാ ഇനമൊന്നും അറിയില്ല അല്ലേ?
ഇത് ഇനം പറയണ്ടെങ്കിൽ ഞാൻ ഈ റോഡ് സൈഡിൽ നിന്നേ ഇപ്പം ഒരു തൈ കിട്ടിയപ്പോൾ കൊണ്ട് വെച്ചാണ്.
ആ
വെച്ചിട്ട് വർഷങ്ങൾ ഒരുപാടായി.
ആ
ഒരുപാട് പറഞ്ഞാൽ ഒരു പത്ത് മുപ്പത് വർഷമാവും സംഭവം.
ആ
പക്ഷെ വെച്ച് തന്നെ മൂന്ന് വർഷം കഴിഞ്ഞ ഉടനെ കായ് കായ്ച്ചു. ഒരു പത്തിരുപത് മാങ്ങ ഉണ്ടായി ഫസ്റ്റ് തന്നെ.
ആ ആ
പക്ഷെ അത് പെട്ടാ മാങ്ങിയിരുന്നു, ഇതിനേക്കാളും വലിപ്പമുണ്ടായിരുന്നു ഫസ്റ്റിൽ കായ്ച്ചത്.
ആ ആ
പിന്നെ എല്ലാ വർഷവും കായ്ക്കും. പക്ഷെ ഇപ്രാവശ്യം ഇത്തിരി വിള കമ്മിയാണ്. പക്ഷെ ഇപ്രാവശ്യം രണ്ട് തട്ടായിട്ടാണ് പൂത്തിരിക്കുന്നത്. എന്താണെന്നറിയാം, ആദ്യം കുറച്ച് പൂത്ത് വലുത്, അതാണ് ഇപ്പോൾ ഇത് ഫസ്റ്റ് പൂത്തത്.
ആ ആ
പിന്നെ ഇപ്പം രണ്ടാമത് പൂത്തത് ഇതാ ചെറിയ ചെറിയ മാങ്ങ അപ്പുറത്ത് നിൽക്കണുണ്ടോ.
ആ ഇത് ഫസ്റ്റ് പൂത്തതല്ലേ ഈ ടെറസിൻ്റെ അവിടെ നിൽക്കുന്നത്?
ഇത് ആ ഇത് ഫസ്റ്റ് ട്രിപ്പ് പൂത്തത്.
ആ
രണ്ടാമത് പൂത്തത് കണ്ടോ മുകളിൽ കണ്ടോ ആ ചെറിയ ചെറുത്.
ഓ അതിൻ്റെ ആ അവിടെ നിൽക്കുന്നത്. ആ ഇതത്.
ആ അതൊക്കെ രണ്ടാമത്. ഇത് അത് ഇപ്രാവശ്യത്തെ കാലാവസ്ഥ അങ്ങനെ ആയതുകൊണ്ടേ.
ആ
ഇത് ഇപ്പുറത്ത് നടുക്കൊന്നും ഇല്ലല്ലേ, അകത്താ അല്ല.
ആ മാങ്ങ ഇത് ഇത് നോക്കിയോ,
ഇതാണ് ഞങ്ങളുടെ വീട്ടിൻ്റെ മല, മലൻ്റെ ബാക്ക് കേട്ടോ, വ്യൂ. ആ അച്ഛാ.
ഇത് കാണില്ലേ ഇവിടെ ഒരു മാങ്ങ ഉണ്ടോ നീ?
മാങ്ങ
ആ ഏത് മാങ്ങ?
ഇത് നോക്കുക, ഒരു ഒരു ഞെട്ടിയിൽ മൂന്നെണ്ണം കണ്ടോ. അടി അടിപൊളി അടിപൊളി
ഓ
എവിടാണ്?
അടിപൊളി.
ഇതാ ഇവിടെ കാണാ.
ആ മൂന്നെണ്ണം കണ്ടോ.
ആ നല്ല രസമുണ്ടല്ലോ.
അത് അത് പൊട്ടിക്കണം ഇപ്പോൾ, അതിനെ പൊട്ടിക്കണം.
ഓ വാ, ഇതിൻ്റെ വെയിറ്റ് നോക്കാം.
നോക്കാലോ.
ആ
ഇതാ അവിടെ താഴത്തുണ്ടല്ലോ, അവിടെയൊക്കെ ഉണ്ട്.
ആ
അവിടെ ഒരു പത്ത് അമ്പത് മാങ്ങ ഈ കൊമ്പിൽ തന്നെ ഉണ്ട്.
പക്ഷെ ഈ മാവിൻ്റെ തൈ വെച്ചിട്ട് വരുന്നേ ഇല്ലല്ലേ?
ആ ഈ മാവിൻ്റെ തൈ വെച്ചാൽ ഈ മാങ്ങ ഉണ്ടാവുന്നില്ല. നമ്മൾ വെച്ച് നോക്കിയതാ.
എന്തോ ഒരു ഭാഗ്യത്തിന് കിട്ടിയതാണ്.
ആ പക്ഷെ വേറെ കാര്യമുണ്ട് കേട്ടോ, ഈ മാങ്ങയെ
എങ്ങാന്നില്ല
ആ
അണ്ടി വളരെ ചെറിയ അണ്ടി, നല്ല കഴമ്പ്, പിന്നെ നാരില്ലാതെ മാങ്ങയാണ്.
അത് കഴിക്കുമ്പോഴും കാണിച്ചു കൊടുക്കാം.
ആ നാരില്ല മാങ്ങ, നല്ല മാങ്ങ.
അപ്പോൾ അതിൻ്റെ വെയിറ്റ് നോക്കിയിട്ട് വരാം. വാ നോക്കാം, വെയിറ്റ് നോക്കിയിട്ട് വരാം വാ.
മോക്ക അതിന്റെ ഇടയിൽ കൊപ്ര തിന്നുന്നു.
ആ വെയിറ്റ് നോക്കാം.
അപ്പൊ ഞങ്ങളേ പിള്ളേരെ ഒരു ചെറിയ മാങ്ങ വെച്ചു കേട്ടോ.
ആ ആ
അത് എത്ര ഗ്രാമുണ്ട്? അറുന്നൂറ്റി മുപ്പത് ഗ്രാമുണ്ട്.
ആ അറുന്നൂറ്റി മുപ്പത്, അര കിലോ നിങ്ങൾ കൂടുതൽ.
ആറ് കിലോനേക്കാൾ കൂടുതൽ.
ആ
പിന്നെ അതിനെ തൊട്ട വലുത് ഒരെണ്ണം വെച്ചു, അതിനേക്കാൾ കുറച്ചുകൂടെ വലുത്, അത് എണ്ണൂറ്റി അമ്പത് ഗ്രാമുണ്ട്.
ആ ഓ എണ്ണൂറ്റി അമ്പത് ഗ്രാം ചക്കു നമുക്ക്.
ആ ഉണ്ട്. പിന്നെ മൂന്നാമത്തെ ഇത്തിരി കൂടി വലുത് വെച്ചു, വലുത് അത് തൊള്ളായിരത്തി ആ തൊള്ളായിരത്തി അമ്പത് ഗ്രാം ഉണ്ട് അല്ലേ?
ആ അമ്മേ, ഒരു കിലോന്റെ അടുത്ത്. ഇതിലും വലുതുണ്ടാവില്ല അച്ഛന്?
ഇതിലും വലുത് ചില ചില കൊമ്പുകളിലൊക്കെ ചില പ്രാവശ്യം ഉണ്ടാവുന്നുണ്ട്.
ആ
ആ ഇപ്പോൾ നമ്മൾ വലിച്ചതിൽ ഏറ്റവും വലുത് ഇതാണ്.
ഓ, അപ്പൊ വിഷുക്കണിക്ക് ഇത് വെക്കാം.
ആ അങ്ങനെ വിഷുക്കണിക്ക് നമുക്ക് വയ്ക്കാം അല്ലേ?
ഇതാട്ടോ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലുള്ള മാവിന്റെ ഈ മാവാണ്. ഈ മാവിലാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ പത്ത് മുപ്പത് വർഷം പഴ പഴക്കമുണ്ട് മാവ്.
ഉം. ഈ ചെരുപ്പ് എന്തിനാണ് അച്ഛൻ കെട്ടി നോക്കി കണ്ണു വയ്ക്കാതിരിക്കാനാ?
ചെരുപ്പ് ചെരുപ്പ് അങ്ങനെ ഇതിന്